അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ കൂടെ നമ്മുടെ വീടെല്ലാം കണ്ടു. ഇനിയിപ്പം അടുത്ത് നമ്മൾ ചെറിയ ചെറിയ കാഴ്ചകൾ തേടി പോവാണ്. ഈ പറഞ്ഞ കണക്ക് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനല്ല, ഇവിടെ തൊട്ടടുത്തുള്ള ലോക്കൽ കാഴ്ചകൾ, ഹിഡൻ ജെംസ് എന്നൊക്കെ നമ്മൾ പറയും. ഹിഡൻ, ആരും കാണാത്ത സ്ഥലങ്ങൾ. എല്ലാവരും കണ്ടതായിരിക്കുമെങ്കിലും നമ്മൾ അങ്ങനെ പറയുന്നതെന്നുള്ളൂ. ഏതായാലും നമുക്ക് നേരെ നമ്മുടെ കാണാ കാഴ്ചകൾ തേടി വിക്ടോറിയ സ്റ്റേറ്റിൻ്റെ ഉൾഗ്രാമങ്ങളിലൂടെ നമ്മളെവിടെ എത്തി നിൽക്കുന്നത്? Sugar loaf reservoir. നമ്മളിങ്ങോട്ട് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ശകലേ ഉള്ളൂ, 5-8 കിലോമീറ്റർ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ അത് നല്ല കിടുക്കാഴ്ചയായിട്ട് നമ്മുടെ നാട്ടിലൊരു മൂലമറ്റത്തിൻ്റെ പ്രതീതി അതല്ലേ?
മൂലമറ്റത്തിന്റെ പ്രതിനിധിയാണ്.
അതെ
നാല് ചുറ്റും ഇങ്ങനെ കെട്ടി എല്ലാം നല്ല വളർച്ച ഭദ്രമായിട്ട് ഇട്ടിരിക്കുക.
അതെ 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 അതേ, ഇത് എഴുതി വെച്ചിട്ടുണ്ട് Melbourne water supply Sugarloaf reservoir capacity 96,000 million litres, complete 1981, catchment area 915 hectares. പിന്നെ വെസ്റ്റേൺ സബർബ്സിലോട്ടൊക്കെ കൊണ്ടുപോകുന്ന, നോർത്ത് ആൻഡ് വെസ്റ്റേൺ സബർബ്സിലോട്ടൊക്കെ സപ്ലൈ വെള്ളം ഇവിടുന്ന് പാപ്പാ. അതായത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ആ വെള്ളം കൊണ്ടുപോകുന്നതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ കിടുക, എനിക്കത് ഇഷ്ടംപോലെ വലിയ മീനൊക്കെ കാണും ഇതിനകത്ത് കേട്ടോ.
മീനെ വെള്ളമെടുക്കുന്ന ഇത് സൗണ്ട് കേൾക്കുന്നുണ്ട്.
അത് ഓളം വെട്ടുന്ന നമുക്ക് തോന്നുന്ന പക്ഷേ കമ്മ കിടുവല്ലേ, എന്നാ ബ്യൂട്ടിയാണ്. ഒരു ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ, ഒരു ബോട്ടിംഗ് ഉണ്ടായിരുന്നെങ്കിൽ കിടുവായിരുന്നു, രസമായിരുന്നു.
അതെ അതെ
അതുവഴിയൊക്കെ നമുക്ക് ബോട്ടിൽ ഇങ്ങനെ പോകാനായിട്ടൊക്കെ നല്ല രസമുണ്ട്. നമ്മുടെ മൂലമറ്റം ഇടുക്കിയിലൊക്കെ കയറി ഇങ്ങനെ പോകുന്ന കണക്കല്ലേ, അത്രയും ബ്യൂട്ടി ഇല്ല, പക്ഷേ എങ്കിലും നല്ല രസമാണ്. അതുപോലൊക്കെ ഒരു പ്രദേശമാണ്,
അതെ. നടുക്കേതാണ്ട് മറ്റേ ഒരു കിടക്കുന്ന ഐലൻഡ് പോലെ.
ആ ഒരു ചെറിയ ഐലൻഡ് പോണക്ക് പല സ്ഥലത്ത്.
ആ അതെ അതെ അതെ.
അവിടെയൊക്കെ വീടൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. അതിൻ്റെ നടുക്ക് നോക്കി ആയിട്ട് അവിടെ ഒരു കിടു വീടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു ആ ഐലൻഡിന് നടുക്ക്. പൊളി പൊളി. ഈ യാരാവാലി അല്ലെങ്കിൽ ഈ സ്ഥലങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു ചോക്ലേറ്ററി ഐസ്ക്രീമറി എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കങ്ങോട്ട് കയറി ചെല്ലാം. പിള്ളേർക്കൊക്കെ ഇത് വളരെയധികം ഇഷ്ടപ്പെടും. എന്താ ചോക്ലേറ്റ് ഫാക്ടറിയാണ്. ഏതായാലും നമുക്ക് അകത്തോട്ട് ചെന്നിട്ട് നമുക്ക് നോക്കാം. അവിടെ ചോക്ലേറ്റ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ, അടിപൊളിയായിട്ട്. ഇതല്ല ഇവിടെ ഇഷ്ടം പോലെ പിള്ളേർ അവിടെ നിന്ന് കളിക്കുകയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടവഴി പിള്ളേർക്കൊക്കെ ഇറങ്ങി നടക്കാനും ഒക്കെ പറ്റിയ സ്ഥലമാണ്. ഇതുണ്ട് ഇവിടെ കിഡു ഒരു ലേക്കുണ്ട്, അങ്ങോട്ട് പോരുമെന്ന് അവർ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, അവിടെ ചെറിയ പിള്ളേർക്കൊക്കെ ചിലപ്പം അപകടമായിട്ട് ഡീപ്പ്, അവിടെ ക്വസ്റ്റൻ എഴുതി വെച്ചിട്ടുണ്ട്, ഡീപ്പ് വാട്ടർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ആ മുകളിലിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ നല്ല കിഡു എന്നെ വ്യൂ ആണ്. അതായത് ഒരു 360-ൽ നമുക്കിങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതുവഴി നടക്കാനുള്ള പാത്തുകൾ ഇതെല്ലാം ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ കണ്ട ചോക്ലേറ്ററി ഐസ്ക്രീം ഫാക്ടറി. ഇതെല്ലാം കൂടെ കൂടിയതാണ്, ഐസ്ക്രീമും ചോക്ലേറ്റും എല്ലാം ഉണ്ട് അവിടെ. പപ്പ കണ്ട ഐസ്ക്രീം കണ്ട അടിപൊളിയാണ്.
അടിപൊളി ഐസ്ക്രീമാണ്,
ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഇതില്ല, അത് നമ്മുടെ വെളിയിൽ നിന്ന് മേടിക്കാൻ കൂടെ വിലക്കുറവാണ്, വിലക്കുറവാണ്.
വിലക്കുറവാ.
പക്ഷേ ഇവിടെ വന്ന് ഈ ആംബിയൻസിൽ കഴിക്കുക എന്നുള്ളതാണല്ലോ അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരം ഉണ്ടല്ലേ.
ഇത് നല്ല ടേസ്റ്റാ. അത്
പപ്പാക്ക് ഷുഗറൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇത് കഴിക്കുമ്പോൾ ഷുഗറില്ല, കഴിച്ചു കഴിയുമ്പം ഷുഗറുണ്ടോ ഇല്ലയോ അന്നേരം അറിയാം.
അത് ഷുഗർ അറിയാം. അതെ അതെ അതെ. ഇതല്ലേ ഇപ്പം നല്ലൊരു ആംബിയൻസ് വൈബ്, ആൾക്കാർക്ക് ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല നല്ല വാലിയുടെ നടുക്കായതുകൊണ്ട് അല്ലേ, നല്ല രസമുണ്ട്.
അതെ അതെ.
അടിപൊളിയാണോ? തൊമ്മച്ചന് ഇഷ്ടമാണോ ഐസ്ക്രീം? കണ്ടോ, നല്ല ആ ഒരു ആംബിയൻസ് കണ്ടില്ല, ആ താഴോട്ടുള്ള വാലി വ്യൂവും കാര്യങ്ങളെല്ലാം കണ്ടില്ല, ആ എസ്റ്റേറ്റ് ഉണ്ടല്ലോ, എന്നാ രസം അത് കാണാനായിട്ട്, ഭയങ്കര രസം കേട്ടോ. ഇതിൻ്റെ ഓറഞ്ചൊക്കെ സീസൺ ആകുന്നേ ഉള്ളൂ. ഏതാ ഫെബ്രുവരി ആകുമ്പോഴേ നല്ല പഴുക്കാൻ തുടങ്ങി അല്ലേ. ചെറിയ തോതിൽ നമുക്കിവിടെ ഓറഞ്ചും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ എല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. മെൽബണിലുള്ള ആൾക്കാർക്ക് ഈ ചോക്ലേറ്റ് യാരാവാലി ഇതൊക്കെ എല്ലാവരും വന്നതാണ്. പക്ഷേ ഞാൻ അവിടെ ആദ്യമായിട്ട് വരുന്നത്, കാരണം ഞങ്ങൾ ഇതുവഴി പാസ് ചെയ്തിട്ട് പോകണമെന്നാലും കയറിയിട്ടില്ല. പക്ഷേ ആദ്യമായിട്ട് ഈ നമ്മുടെ മെൽബണിലൊക്കെ വരുന്നവർ ഈ യാരാവാലി വൈനറീസ്, ഈ ചോക്ലേറ്റ് ഫാക്ടറി ഒക്കെ സന്ദർശിക്കണം. അടിപൊളി കിടുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു വൈൻ യാർഡിന് ഇവിടെ ഞാൻ പറഞ്ഞില്ല ഇഷ്ടം പോലെ വൈൻ യാർഡ്സ് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ഇപ്പോൾ ആ ചോക്ലേറ്റ് ഫാക്ടറി ഒക്കെ കണ്ടിട്ട് ഇറങ്ങി ഇങ്ങോട്ട് ഐസ്ക്രീം ഒക്കെ തിന്ന് തണുപ്പിച്ച്. അപ്പം പപ്പായ എന്ന് കാണിച്ചു. അപ്പോൾ പപ്പ പറയായിരുന്നു കമ്പത്തെ ഇവിടുത്തെ തമ്മിൽ എന്ത് വ്യത്യാസം ഉണ്ടെന്ന് അടുത്ത് കാണിക്കാമെന്ന് ചോദിച്ചു. അപ്പം ഞാനൊരു സ്ഥലത്ത് നിർത്തിയാണ് പപ്പായുടെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. വൈൻ യാർഡ് നമ്മുടെ നാട്ടിലായിട്ട് ഒത്തിരി വ്യത്യാസമില്ല ഇവിടെ.
ഇത് പിന്നെ ഈ ഏരിയ കാണുന്ന 12,000 ഏക്കർ ഇങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുകയല്ലേ, കടൽ പോലെ ഇങ്ങനെ ഇത് കിടക്കുക.
ആ അതെ,
ഇത്
അത് നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ മുകളിൽ ഇങ്ങനെ പന്തലിട്ടിട്ട് ഈ താഴോട്ട് ഇങ്ങനെ മുന്തിരിക്കോല, ഇത് വേറെ രീതിയിലാണ് അവർ ചെയ്യുന്നത് കണ്ടില്ലേ.
പന്തലിട്ടിട്ട്
ഇവിടുത്തെ ഈ ഇത് മുഴുവൻ കിടക്കുന്നുണ്ടല്ലോ ഇങ്ങനെ ഓരോ ലൈനിലെ നല്ല നീറ്റായിട്ട് അതിനകത്ത് മുന്തിരിക്കോല ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു എനിക്കൊന്ന് ജനുവരിയിലാന്ന് തോന്നുന്നു, ജനുവരി ഫെബ്രുവരി ആകുമ്പോൾ അത് പറിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ഓരോ ഓരോ ലൈനായിട്ട് നീറ്റായിട്ട്
ഈ സ്ഥലമല്ല ചെറിയ ചെറിയ കുഞ്ഞ് ഇത് കിളുന്ത് വന്നേക്കുന്നേ ഉള്ളൂ, ആയിട്ടേ ഉള്ളൂ.
ചെറിയ കുരുമുളകിന്റെ വലിപ്പത്തിലുള്ള കായ ആയിട്ടുണ്ട്.
പക്ഷേ അവരുടെ ആ മുകളിൽ കാണുന്നത് കണ്ടില്ലേ, അത് അവരുടെ ഈ സംഭവം ഇതെല്ലാം ഇങ്ങനെ വൈൻയാർഡ്സ്.
ആ, അത് അങ്ങേ അറ്റത്ത് കണ്ടില്ല, അതൊക്കെ വിളവായിട്ടുള്ളതാന്ന് തോന്നുന്നല്ലേ.
അതെ അതെ അതെ, അവിടെ എല്ലാം ഇത് വിളവായിട്ടുള്ള കാര്യങ്ങളെല്ലാം ആണല്ലേ. ഇങ്ങനെ ഓരോ ലെയറായിട്ടാണ് ഈ സംഭവം നിൽക്കുന്നത് കേട്ടോ. ഒരു എസ്റ്റേറ്റിലോട്ട് പോകുന്ന വഴിയാണ്, അതിൻ്റെ രണ്ട് സൈഡും വൈനിൻ്റെ അല്ലേ മുഴുവൻ ഇതാണ്.
അതെ അതെ.
ഈ സൈഡും ഈ സൈഡും ഈ സൈഡും ഇത് തന്നെയാണ് സംഭവം. മമ്മിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇവിടെ അങ്ങോട്ട് പോയാൽ ഇത് മുഴുവൻ ഇത് തന്നെയാണ്
അടിപൊളിയാ. ആ മുഴുവൻ അത് തന്നെ. എന്നാ മമ്മി നല്ല രസമല്ലേ നമ്മുടെ നാട്ടുമായിട്ട്. മമ്മി ഇവിടെ പോയിട്ടില്ലേ കമ്പം തേനി? ആ പോയിട്ടില്ലല്ലേ, എന്നാ അടുത്ത പ്രാവശ്യം എല്ലാം കൊണ്ടോ അല്ലേ.
അങ്ങനെ സ്ഥലങ്ങളൊന്നും കൊണ്ടുവരല്ല.
അപ്പൊ അങ്ങനെയുള്ള അതുപോലെ അതല്ല, വേറെ വ്യത്യസ്തമാണ് ഇവിടുത്തെ സംഭവങ്ങളെല്ലാം. അതെ, ഏക്കറായി കണക്കിന് കിടക്കുക. അപ്പോൾ ഇതാണല്ലോ, ഇത് ഇവരുടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളില്ല പുറകിലത്തെ. അടിപൊളിയല്ലേ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക.
എല്ലാം. ആ,
മമ്മി വാ, മമ്മി ഇതെല്ലാം കണ്ട് ആ പട വണ്ടറടിച്ചിരിക്കുകയാണ്. അതായത് മമ്മി ചോദിച്ചത് ഡിസംബർ ജനുവരി അല്ലേ ഇതിൻ്റെ ചോദിച്ചതല്ലേ? അവർ പറയുന്ന അങ്ങനെ ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ഇതിൻ്റെ ഈ കൾട്ടിവേഷൻ, ഈ മുന്തിരിങ്ങ പറിക്കുന്നതെന്ന് അവർ പറഞ്ഞു. അതെ, വിളവെടുപ്പ്. അതായത് പിന്നെ ആ വീടുകളൊക്കെ ഉണ്ടോ? അങ്ങ് മുകളിലോട്ടിരിക്കുന്ന ആ വീടുകളൊക്കെ ഉണ്ടോ? അങ്ങ് മുകളിലിരിക്കുന്ന വീടൊക്കെ ഉണ്ടല്ലേ, എന്നാ രസമാണ് നോക്കിയേ.
ഒക്കത്തിലിരിക്കുന്ന നല്ല ഇതാ.
അതിൻ്റെ ഇടയ്ക്ക് വണ്ടി ഇങ്ങനെ പോകുന്നത്. ഇതാണ് വിക്ടോറിയ സ്റ്റേറ്റിൻ്റെ വൈൻയാർഡ്സ് മുഴുവൻ ഈ യാരാവാലി ഏരിയയിലാണ്. കാരണം അവിടെ മുഴുവൻ ആ പ്രദേശങ്ങൾ മുഴുവൻ വൈൻയാർഡ്സാണ്. പിന്നെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ ഒരു ഔട്ട്ഡോർ ലൈഫാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. ഇത് കണ്ടില്ലേ ആൾക്കാർ ഇപ്പോൾ പതുക്കെ സമ്മറൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ വന്നിരുന്ന് രണ്ടെണ്ണം അടിക്കുക, വൈൻ ടേസ്റ്റ് ചെയ്യുക, ഇതൊക്കെ ഇതിൻ്റെ അരയിരുന്ന് ഭക്ഷണം കഴിക്കുക.
അതെ അതെ. വൈനൊഴിച്ചടിക്കുക, അങ്ങനെയൊക്കെ അതിൻ്റെ ഇവിടുത്തെ രീതി.
അതെ അതെ അതെ, രീതികൾ. അതെ അതെ. മമ്മി വൈൻ കുടിച്ചിട്ടില്ലേ?
ഉണ്ട്. അത് വൈൻ നല്ലതാണ്, നല്ല ഈ ഷുഗർ ഇല്ലാത്ത വൈൻ അടിപൊളിയാണ്, കുഴപ്പമില്ല, നല്ലതാണ്. ഡെയിലി ഓരോന്നൊക്കെ അടിക്കുന്നത് കുഴപ്പമില്ല. നമുക്കിഷ്ടമില്ലാത്ത ഇവർക്ക് ഇഷ്ടമുള്ള സ്ഥലമാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഏതാണെന്നറിയോ? ഗാർഡൻ. എന്നാ അതിൻ്റെ പേരെന്നാ? Alowyn Gardens. 7 acres of garden എന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ ഈശേ?
കാഴ്ച മാത്രമേ ഉള്ളൂ, ഇവിടുന്ന് ഒരു സാധനം വാങ്ങാൻ പറ്റുകയില്ല.
അതെ അതെ.
അപ്പോൾ നേരത്തെ പറഞ്ഞേക്കാം.
കാഴ്ചകളുടെ കഫേ ഉണ്ട്, 7 acres of garden, Alowyn Gardens. ഏതായാലും നമുക്ക് അകത്തോട്ടില്ല. ജിഷയ്ക്ക് സന്തോഷമായി, നല്ല രസമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇഷ്ടമാണ് ഈ പൂക്കളും കായ്ക്കളും. ആ മനസ്സിനൊരു കുളിർമ കണ്ടോ, അവർ നമ്മുടെ ഭാഷ പറഞ്ഞു തുടങ്ങി. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ പൂക്കൾ. ആ പൂക്കളുടെ സമയമായി. അത് ഇപ്പോൾ റോസൊക്കെ ഇഷ്ടം പോലെ റോസസ് നിൽക്കുന്നുണ്ടല്ലേ, കിഡു റോസസ് അടിപൊളി. ഇത് നോക്കി ഇഷ്ടം പോലെ റോസസും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്കിത് വലിയ താല്പര്യമില്ല, പക്ഷേ ലേഡീസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് സംഭവം ഭയങ്കര പൊളിയാണ്.
അടിപൊളിയാ.
ഇത് ഭയങ്കര രസമാണല്ലേ അപ്പാ?
അത് അടിപൊളിയാ.
ഇത് ഭയങ്കര രസമുണ്ട് കാണാൻ. ഇത് കണ്ടേ നോക്കിയേ, നല്ല മെയ്സ് പോകണമൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ ഫോട്ടോഗ്രാഫിക്ക് വെടിക്കെട്ട് സംഭവം.
ആ മുഴുവൻ മുന്തിരിയാ.
ഇത് കണ്ടോ, നല്ല രസമുണ്ട് ഇങ്ങനെ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടേക്കുന്ന കാരണം. ആ വെടിക്കെട്ട് സംഭവം, പൊളി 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 പൊളി. ഭയങ്കര രസമാണ്, നല്ല ചില്ലാണ്, കാം ആൻഡ് ക്വയറ്റാണ് സംഭവം. ഇതുകൊണ്ട് ആപ്പിൾ കിടക്കുന്നുണ്ടോ അപ്പാ?
ആ വരിക.
ആപ്പിൾ ഇഷ്ടം പോലെ കിടക്കുന്നത്. ഇത് എന്നാ ഇത് ഏത് വെറൈറ്റി ആണെന്ന് അറിയാമല്ലോ, പക്ഷേ ഇഷ്ടം പോലെ കിടപ്പുണ്ട് ഇവിടെ. കണ്ടില്ലേ, നോക്കി ആപ്പിള്, റാസ്ബെറി, ഇതിനകത്ത് റാസ്ബെറി ഒക്കെ അതിനകത്തുണ്ട്.
ആ
ആപ്പിൾ ഉണ്ടോ?
കണ്ട് കണ്ട് ചെതറി ചെതറി കാഴ്ച കിടക്കുക.
ആ അത് വരുന്ന ആയിരുന്നേ ഉള്ളൂ. ജനുവരി ആകുമ്പോഴത്തേക്ക്, ജനുവരി ഫെബ്രുവരി ആകുമ്പം നമുക്ക് കിട്ടും.
റാസ്ബെറി.
റാസ്ബെറി അവിടെ ഉണ്ടല്ലേ? റാസ്ബെറി ഉണ്ട്. പിന്നെ മമ്മിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ഫിഗ് അത്തി, കടപ്ലാവിൻ്റെ ഷേപ്പാണ്, പക്ഷേ ഇതാണ് അത്തി.
പ്ലാവിൻ്റെ ഒരു ലക്ഷണം,
ഇതാണ് അത്തിക്ക കണ്ടോ, അത്തിക്ക ഇവിടെ ഉണ്ട് മമ്മി, അത്തിയുണ്ട്. അങ്ങനെ ഒത്തിരി
കടപ്ലാവിൻ്റെ.
മമ്മിക്ക് ഇവിടെ വല്ല ജോലി കൊടുത്താലോ?
ഫ്രഷ് പ്രൊഡ്യൂസറുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ട്.
മമ്മിക്ക് ഇവിടെ ജോലി കൊടുത്താലോ?
അപ്പം ഇവിടെ ആപ്പിളുണ്ട്, പല വെറൈറ്റിയുള്ള ആപ്പിൾസ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പല വെറൈറ്റി അങ്ങോട്ടുണ്ട്. ഇവിടെ കുറേ ടൊമാറ്റോസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടൊമാറ്റോ, മത്തങ്ങൻ,
ഫ്രഷ് പ്രൊഡ്യൂസ് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്, കണ്ടില്ലേ? ഇത് ടൊമാറ്റോസ്, പിന്നെ ഇതാണ് ബീറ്റ്റൂട്ട്, തക്കാളി, അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളെല്ലാം ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ, കണ്ടില്ലേ?
ടൊമാറ്റോ, ഇത് തക്കാളി, മത്തൻ, വെള്ളരി എല്ലാം ഉണ്ട്.
എല്ലാ സംഭവവും ഉണ്ട്. പയറോ? പയറില്ല, വേറെ എന്താ സംഭവങ്ങളെല്ലാം അവിടെ ഉണ്ട്. ഇവിടെ എല്ലാം ഉണ്ട്.
പയറ് കണ്ടില്ല.
ഇല്ല കണ്ടില്ല, അവിടെ തക്കാളിയൊക്കെ കാര്യങ്ങൾ അവിടെ നിൽപ്പുണ്ട് കണ്ടോ.
ഇത് ബീറ്റ്റൂട്ട് അല്ലേ?
ബീറ്റ്റൂട്ട്, ഇത് ബീറ്റ്റൂട്ട് പറിക്കാറായതാ.
പറിക്കാറായത് വിളവായി.
ഇത് ഞങ്ങൾ അവിടുത്തെ ഗാർഡനിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ എന്നാ മേടിച്ചേ അവിടുത്തെ ഒരു ഓർമ്മയ്ക്കായിട്ട് നമ്മൾ എന്നാ അപ്പാ മേടിച്ചത്? എന്നാ പാഷൻ ഫ്രൂട്ടാ?
ഇതിൻ്റെ ഇത് ബനാന പ്രാഷൻ ഫ്രൂട്ടാണ്.
ബനാന പാഷൻ ഫ്രൂട്ട് അല്ലേ?
ആ സാധാ അല്ല.
ഇതെന്ന് കാണിച്ചേ, തൈ കാണിച്ചേ. ഇതിന്റെ ഇത് കണ്ടില്ലേ, ഇത് ഇപ്പൊ കണ്ടപ്പോ ഒരു വെറൈറ്റി നമ്മളവിടെ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ ഓർമ്മ.
ഉണ്ടെന്ന് തോന്നുന്നില്ല, ഞാൻ കണ്ടില്ല ഇതുവരെ.
ഇല്ലില്ല.
ആ ജിഷ പറഞ്ഞു, ജിഷയ്ക്ക് കാണുന്നത് ഞാൻ പിന്നെ ഒരു ഓർമ്മയ്ക്കായിട്ട് മേടിച്ചു.
ഞാൻ മണ്ണിക്സ് പോയില്ല, ഈ അടുത്ത ദിവസം പോയില്ല. പക്ഷെ ബാക്കി സ്ഥലങ്ങളൊക്കെ
$10, 9.99. അത് അതിനാ വില ഉണ്ടാവും ഏകദേശം ആ ചെടിക്കൊക്കെ. അതാ ഒന്ന് വന്ന് കണ്ടിരിക്കേണ്ട ഈ സ്ഥലം അല്ലേ?
നമ്മുടെ ഭാഷ പോവുകയും ചെയ്തു. അപ്പൊ എനിക്ക്
പത്ത് കാ കിട്ടിയാൽ മുതലായി.
അതെ അതെ. അല്ല ചിലപ്പോൾ കായ്ക്കും അല്ലെന്നേ, അതല്ല ഈ നമ്മളെ ഒന്ന് വന്ന് കണ്ടിരിക്കേണ്ട ഈ അതിൻ്റെ ഗാർഡൻ്റെ പേരെന്നെ മറന്നു പിന്നെ.
കായ് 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 കായ്.
പേര് ഞാൻ മറന്നുപോയി.
അതെ, അത് നല്ലൊരു ഗാർഡനാണ്. അതല്ല നമുക്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. അന്ന് വന്ന് കയറി ഇഷ്ടം പോലെ ഫ്രൂട്ടും വെജീസും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ. നമ്മൾ അവസാനം എത്തി നിൽക്കുന്നത് എവിടെയാണ്? Dandenong Ranges, sky high Dandenong Ranges. അതായത് നമ്മുടെ Mount Dandenong എന്ന് പറയുന്നത്. അത് കണ്ടില്ലേ, ആ കാണുന്ന ദൂരെ കാണുന്നത് കണ്ടില്ലേ, അതാണ് മെൽബൺ സിറ്റി, CBD, അതിൻ്റെ ഭാഗങ്ങളാണ് മുഴുവൻ ആ കാണുന്നത്. നമുക്ക് ഇവിടെ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഇച്ചിരി ഒരു നല്ല വെയിലായതുകൊണ്ട് അങ്ങോട്ട് കറക്റ്റ് ക്ലിയറായിട്ട് കിട്ടുന്നില്ല അല്ലേ?
മരങ്ങൾ ഇച്ചിരി
മരങ്ങൾ പൊങ്ങിയതുകൊണ്ടല്ല, അല്ല നമുക്ക് മുകളിൽ കയറി കാണാം, ഇച്ചിരി മുകളിലോട്ട് കയറി കാണാം.
രാത്രിയിലാണ് നല്ല ലൈറ്റും.
നമുക്ക് ഏതായാലും മുകളിലോട്ട് ഇച്ചിരി ഒന്ന് കയറി കാണാം. കണ്ടോ കണ്ടോ, അതെ ഇതാണ് നമ്മുടെ എഴുതി വെച്ചേക്കുന്നത് Mount Dandenong. ഇവിടെ Melbourne CBD, Brisbane Ranges, Mount Blackwood, ഇതെല്ലാം നമുക്ക് മൗണ്ട് മേഴ്സിഡൻ, ഇതെല്ലാം നമുക്കത് ഇവിടെ നിന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. നമുക്ക് ആ ടൗൺ കണ്ടോ, അവിടെ കണ്ടോ മെൽബണിൻ്റെ ഭാഗങ്ങളാണ് ആ കാണുന്ന മുഴുവൻ. നല്ലോണം സൈറ്റിങ് കണ്ടില്ല അപ്പോൾ അല്ലേ?
കണ്ടു കണ്ടു. ഇത് രാത്രിയിലായിരുന്നെങ്കിൽ നല്ല ലൈറ്റും എല്ലാം.
രാത്രി നല്ല ലൈറ്റിങ്ങാണ്, കിടുക.
അതെ അതെ.
പക്ഷേ അതന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്. നോക്കിയേ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രോഗ്രാം നമ്മളിന്ന് രാവിലെ മുതലുള്ള പ്രോഗ്രാം
അടിപൊളിയല്ലേ?
അടിപൊളിയായിരുന്നു. പക്ഷേ ആ കാഴ്ചകളെല്ലാം കണ്ടോണ്ട് കാര്യമായ ക്ഷീണമൊന്നുമില്ല.
ആ ഇല്ല, അതെ അതെ.
നല്ല ഉഷാറായിട്ട് തന്നെ എപ്പോഴും നിൽക്കുന്നത്.
ഇപ്പോഴിരിക്കുന്നത് മമ്മി എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയല്ലായിരുന്നു?
നല്ല സൂപ്പർ പരിപാടിയായിരുന്നു എല്ലാം നല്ല.
ആ ഇനി തിരിച്ച് വീട്ടിൽ വന്ന് നമ്മൾ കയറിയല്ലേ ഇന്ന്. അപ്പം ഇന്ന് ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി കറങ്ങി. ഈ പറഞ്ഞ കണക്ക് വലിയൊരു പ്ലാൻഡ് ട്രിപ്പൊന്നുമല്ല, എങ്കിലും നമുക്ക് കാണാൻ പറ്റാത്ത പപ്പായ അമ്മയും കാണിക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. കാരണം നമ്മളിതുവഴിയൊക്കെ വന്നിട്ടുള്ളതാണ്. പക്ഷേ എങ്കിലും ഞാനും കാണാത്ത കുറേ സ്ഥലങ്ങൾ നമ്മളിന്ന് പോയി കറങ്ങി. അപ്പം വീഡിയോ ഇവിടെ കൊണ്ട് തീർന്നില്ല. ഇന്ന് ഇപ്പം നമ്മൾ തിരിച്ച് വീട്ടിലൊരു 4-4:30 അപ്പം വീട്ടിൽ വന്നു. ഇനി സമാധാനത്തോടുകൂടി കയറി ഇച്ചിരി നേരം കിടന്ന് ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് വൈകിട്ട് ഇച്ചിരി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി രാവിലെ 10 മണിയാകുമ്പോൾ നമുക്കൊരു ചെക്കൗട്ട് ആകണം. അപ്പോൾ എന്നെങ്കിലും ഒരിക്കൽ ഇത് വന്ന് മേടിക്കണം, അല്ലെങ്കിൽ ഇതുപോലത്തെ സ്ഥലത്ത് മേടിക്കണമെന്ന് ഒരു ഡ്രീമുണ്ട്. ചുമ്മാ ചെറിയ ചെറിയ ഡ്രീമുകൾ മനുഷ്യരെ. അപ്പം ഈ പറഞ്ഞ കണക്ക് നാളെ രാവിലെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പം കാഴ്ചകൾ തീരുന്നില്ല, വീട്ടിൽ ചെന്നിട്ടാണ് വീഡിയോ തീരുന്നത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നു.
ഇന്നലെ വൈകിട്ട് ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങി. ഇന്ന് രാവിലെ ഇപ്പം രാവിലെ 10 മണിയാകുന്നു. അപ്പോൾ നമുക്ക് ചെക്കൗട്ടുള്ള സമയമായി. അപ്പോൾ ഞങ്ങൾ പതുക്കെ നമ്മൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ചെറിയ ചെറിയ കാഴ്ചകളും കണ്ടാണ് ഇറങ്ങുന്നത്, കണ്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. നല്ല സ്റ്റേ ആയിരുന്നു കേട്ടോ. നല്ല സ്റ്റേയും നല്ല കിടുക്കാച്ചി അറ്റ്മോസ്ഫിയറും. രാവിലെ ഒരു സുപ്രഭാതവും എയർ ഹോട്ട് ബലൂണൊക്കെ ഇങ്ങനെ ഇതല്ല ആ വാലിക്കൂടി ഇങ്ങനെ പോകുന്നതൊക്കെ കാണാൻ ഭയങ്കര രസമുണ്ട്. പിന്നെ പക്ഷികളുടെ സ്വറ പറച്ചിലും ഒക്കെ ഒന്നും പറയാൻ അടിപൊളിയായിരുന്നു 2 ദിവസം സ്റ്റേ. അപ്പോൾ ഏതായാലും നമ്മളിനി നേരെ ചെറിയ കാഴ്ചയിൽ തേടി ഇറങ്ങി നേരെ വൈകിട്ട് വീട്ടിൽ ചെല്ലും. എങ്ങനെയായിരുന്നു സ്റ്റേ ഒക്കെ? എങ്ങനെയായിരുന്നു?
നല്ല നല്ലതായിട്ട് ഉറങ്ങി.
അടിപൊളിയല്ലായിരുന്നു അപ്പോൾ 2 ദിവസം?
എന്റെ ബ്ലാക്ക് കാപ്പി എവിടെ വെച്ചേക്കാം?
ഏ
2 ദിവസം അടിപൊളി രാജകീയമായ ജീവിതമാണ്.
അതല്ലേ?
അതെ അതെ അതെ.
Okay okay. അപ്പോൾ മജീഷ എങ്ങനെയായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ?
നല്ല നല്ല അടിപൊളി ഇതായിരുന്നു. നല്ല ഉറങ്ങാൻ പറ്റി, അടിപൊളിയായിട്ട് ഉറങ്ങാൻ പറ്റി.
നമുക്കിനി ചെറിയ ചെറിയ കാഴ്ചകളുണ്ട്, വീട്ടിലോട്ട് നമുക്ക് പോവാം.
പോലെ.
ചക്ര ഇച്ചിരി കൂടിയാലും ഇത്ര വീടിൽ താമസിക്കണം.
അതെ, അടിപൊളി. ഞങ്ങൾ വണ്ടി ഓടിച്ച് നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ വണ്ടി ഓടിച്ച് നമ്മുടെ മേരിസ്വില്ല് ഏകദേശം 19 കിലോമീറ്റർ ഓടുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു സ്റ്റീവൻസൺസ് വാട്ടർഫോൾസ് ഉണ്ട്, അങ്ങോട്ട് നടന്നു പോകണം. നല്ല ട്രാക്കാണ്, വീൽ ചെയർ ആക്സസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് വാട്ടർഫോൾസിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ. വലിയ വാട്ടർഫോൾസ് ഇല്ല, എങ്കിലും ചെറിയ മനസ്സിന് കുളിർമയേകുന്ന ചെറിയൊരു വാട്ടർഫോൾസ്. അപ്പം എല്ലാവരും പുറകെ വരുന്നുണ്ട്. അപ്പോൾ നേരെ വാട്ടർഫോൾ. പ്രത്യേകത എന്താണെന്നറിയോ? ഇത് കണ്ടില്ലേ, ട്രീഫൻ ഗലി ട്രെയിൽ, അങ്ങനെ പല ട്രെയിലും. മേരിസ്വില്ലേ, നമുക്ക് ആ ടൗണില്ലേ മേരിസ്വില്ലേ, അങ്ങോട്ടെല്ലാം നമുക്ക് നടന്നു പോകാം. കണ്ടില്ലേ, ലുക്ക് ഔട്ട് ട്രെയിൽ, ഇതുവഴിയൊക്കെ നടന്ന് നമുക്ക് അങ്ങോട്ട് പോകാം. ഇഷ്ടംപോലെ ട്രാക്കുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകണ്ട, നമുക്ക് ഫോൾസിൻ്റെ അങ്ങോട്ടാണ് പോകേണ്ടത്.
ആയിക്കോട്ടെ.
വാമി, നല്ലൊരു കുളിർമയില്ലേ, തണുപ്പില്ലേ?
നമ്മളിതേ ഫോൾസിനോട് വെച്ചു കിടുക്കനൊരു വാട്ടർഫോൾസ്. ഇവിടെ നിന്ന് കഴിയുമ്പോൾ തന്നെ എന്നാ ലുക്കാന്നറിയോ, മോളീന്ന് നമുക്ക് വെള്ളം ഇങ്ങനെ വരുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പൊളി ലുക്കാണ്, പൊളി വൈബാണ്. ഫോൾസ് നല്ല കിടുക്കൻ വെള്ളം ഇങ്ങനെ തട്ടി തട്ടി കളിച്ച് വരുന്നു. ഇവിടുന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ നമുക്ക് ഫോൾസ് കാണാം. ഈ പറഞ്ഞ നമുക്ക് ഫോൾസിൻ്റെ അങ്ങ് അവിടം വരെ പോകാം. ഇങ്ങനെ പല ട്രാക്കുകളുണ്ട് മുകളിലോട്ട് പോകുന്നത്. പക്ഷെ നമ്മളേതായാലും അങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ നിന്ന് തന്നെ കണ്ട് നമുക്ക് ആസ്വദിക്കാം. കാരണം മുകളിൽ പോകുന്തോറും അതിൻ്റെ ഭംഗി കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഏതായാലും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, അടിപൊളി. നോക്കിയേ, ഇതൊരു 100-300 അടിയിലും മുകളിലുണ്ട്. നല്ല മനുഷ്യർക്ക് നടക്കാൻ നല്ല വീൽ ചെയർ ആക്സസ് ആൾക്കാർക്ക് എല്ലാവർക്കും വന്ന് കാണാനൊക്കെ ഉള്ള നല്ലൊരു സെറ്റപ്പാണ്. ഇവിടെ നോക്കുമ്പോൾ ഇച്ചിരി നല്ല കിടുക്കനായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇവിടം വരെ ഉള്ളൂ. മറ്റേ ട്രാക്ക് മുകളിലോട്ട് പോകണമെങ്കിൽ അപ്പുറം വഴി വനത്തിനകത്ത് കയറി ഇച്ചിരി മുകളിലോട്ട് പോകണം, ഫോറസ്റ്റിനകത്തോട്ട്. ഇത് കണ്ടോ, ആ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
നമ്മളിപ്പോൾ ഉള്ളത് മറൂണ്ട റിസർവോയർ ലുക്കൗട്ട് കാണാനായിട്ടാണ്. നമ്മൾ കയറി വന്നിടത്ത് ഡോണലീസ് വെയർ പിക്നിക് ഏരിയ ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് ആളുണ്ട്. ഇന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ അവിടെ ഇരുന്ന് food കഴിച്ചിട്ട് നമ്മൾ പതിയെ ഈ റിസർവോയർ ലുക്കൗട്ട് കാണാൻ വേണ്ടി വന്നതാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയ്ക്ക് അത് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ തന്നെ ഒരു ഫോറസ്റ്റ് ട്രാക്കും ഉണ്ട്. നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഇങ്ങനെ നടന്നു പോകാനുള്ള ഇതുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് സൈഡിൽ നിന്നുകൊണ്ട് എൻജോയ് ചെയ്യാം. അമ്മുക്കുട്ടാ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. ഈ മറൂണ്ട റിസർവോയർ കണ്ടിട്ട് പപ്പായ്ക്ക് എന്നാ തോന്നി?
കണ്ടിട്ട് അതിൻ്റെ പണിയെന്ന് പറയുന്നത് നല്ല സ്ട്രോങ് പണിയാണ്.
ആ ആ ആ ആ
നല്ല സേഫ്റ്റിയാണ്. അതായത് വഴിയും കാര്യങ്ങളും എല്ലാം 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 നല്ല നീറ്റാണ്.
ആ അതിൻ്റെ കയറി വന്ന സ്റ്റെപ്പ് കണ്ടായിരുന്നോ?
സ്റ്റെപ്പ് എത്ര? 240 സ്റ്റെപ്പാണ് ഞാൻ എണ്ണി വന്നു.
എത്ര സ്റ്റെപ്പാന്ന് ഞാൻ എണ്ണിയില്ല. പക്ഷേ
240 സ്റ്റെപ്പുണ്ട്. ഞാൻ എണ്ണിയായിരുന്നു.
എന്തായാലും ഇന്നത്തെ ഒരു എക്സസൈസിനുള്ള വകുപ്പായി അല്ലേ?
ഇന്നത്തെ കാലം ഒരാഴ്ചത്തേക്കുള്ളതായി.
ഉള്ളായി. നല്ലൊരു ഇതായിരുന്നു. നല്ല സ്റ്റെപ്പായി ഉണ്ടാക്കിയിട്ടേക്കുന്ന രീതി കണ്ടോ? നല്ല പ്രത്യേക കല്ലുകളൊക്കെ വെച്ച് നല്ല രസമായിട്ട്.
അതെ അതെ,
പിന്നെ അത് തന്നെയല്ല, ഇവിടെ പിക്നിക് ഏരിയ ഉണ്ട്. അവിടെയാണെങ്കിൽ നമുക്കിരുന്ന് food കഴിക്കാനും പിള്ളേർക്കാണെങ്കിലും കളിക്കാനും ഒക്കെ ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ് അല്ലേ?
എല്ലാ സൗകര്യമുണ്ട്. അതെ അതെ,
പിന്നെ മേളിൽ കയറി വന്നിട്ടാണെങ്കിലും കാണാനാണെങ്കിലും നല്ല ഒരുപാട് ഇതുണ്ട്. അപ്പോൾ വാട്ടർ സപ്ലൈയുടെ കാര്യങ്ങളും എല്ലാം നല്ലൊരു ഇതല്ലേ.
നല്ല ഇതാ, പിന്നെ നമ്മുടെ മൂലമറ്റം ഡാമൊക്കെ വെച്ച് നോക്കുമ്പം
അത്രയും വലിപ്പമില്ല അല്ലേ?
ആ, അത്രയും വലിപ്പമില്ലെന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ ഒരു കൊച്ചുമോളാക്കിയേക്കാം, പോയേക്കാം.
പക്ഷേ നല്ലതാ. പോയാലോ? അവിടെ നിന്ന് പന്ത് കളിക്കുന്നു, പിള്ളേരപ്പുറത്തുനിന്ന് കളിക്കുന്നു, പിന്നെ കുറേ പേരിരുന്ന് food കഴിക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലും നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് മെറൂണ്ട.